JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് ഹൗസിലെ വെള്ളം ഗ്യാസ് രണ്ടും കട്ട് ചെയ്തിരിക്കുകയാണ്. ടാസ്ക് ഒരു ടാസ്കും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. പിന്നെ ബിന്നിയുടെ ഡാൻസ്, സിക്കന്ദറായിട്ടുള്ള ബിന്നിയുടെ ഡാൻസും കഴിഞ്ഞു, മിന്നൽ മുരളിയായിട്ടുള്ള നമ്മുടെ അക്ബറിൻ്റെ ഡാൻസും കഴിഞ്ഞു. ബിഗ് ബോസ് ഹൗസിലെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തമിഴ് ബിഗ് ബോസിൽ ഒരു ഫാക്ടറി ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഫാക്ടറികളും യൂണിയന്മാരും മാനേജർമാരുമായിട്ടുള്ള ഒരു സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ടാസ്ക്കായിരുന്നു അത്. അതിൽ ഈ പറഞ്ഞ മാതിരി വെള്ളത്തിനും വെള്ളം ഗ്യാസ് ഇത് രണ്ടിനും അവിടെയും ഇതുപോലെ സൈക്കിൾ ചവിട്ടിയിട്ടാണ് വെള്ളവും ഗ്യാസൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതൊരു ടാസ്ക്കായിരുന്നു, ഫാക്ടറി ടാസ്ക്കായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ ബിഗ് ബോസ് ഹൗസിൽ വെള്ളവും ഗ്യാസും ഇല്ല. അപ്പോൾ 3 സൈക്കിളുണ്ട്. ഒരെണ്ണം ബാത്റൂമിനും ഒരെണ്ണം വെള്ളത്തിനും, അതായത് കിച്ചണിലെ വെള്ളത്തിന്, ഒരെണ്ണം ഗ്യാസിനും. ആരെങ്കിലും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്യാസ് കിട്ടണമെങ്കിൽ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ സൈക്കിളിൻ്റെ ചവിട്ട് എപ്പം നിൽക്കണോ അപ്പം ഗ്യാസ് നിൽക്കും. ഇതേപോലെ തന്നെ ബാത്റൂമിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ ബിഗ് ബോസിനെ വിളിച്ച് പറയണം, ഇന്നാൾ ബാത്റൂമിൽ പോകുന്നുണ്ട്, അപ്പോൾ ഈ ആൾ സൈക്കിൾ ചവിട്ടും. അപ്പോൾ സൈക്കിൾ ചവിട്ടുമ്പോൾ ബാത്റൂമിൽ വെള്ളം വരും. ബാത്റൂമിൻ്റെ ഡോറ് ക്ലോസ്ഡ് ആണ്, അത് ഓപ്പൺ ആവണമെങ്കിൽ തന്നെ ഈ സൈക്കിൾ ചവിട്ടണം. കിച്ചണിൽ പാത്രം കഴുകാനുള്ള സെക്ഷനിലേക്കുള്ള വെള്ളത്തിനും ഒരു സൈക്കിളുണ്ട്. അപ്പോൾ ഈ 3 സൈക്കിള് ബിഗ് ബോസ് നിന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അത് ടാസ്കിനകത്ത് വേറൊരു ടാസ്ക്കാണ്. ഇവരൊക്കെ കഥാപാത്രങ്ങളായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. അനുമോള് ആണ് ഒരു ഒട്ടുമിക്ക എല്ലാവരെയും ഒരുക്കുന്നത്. ഇനി കോയിൻ കൊടുക്കുന്ന നേരത്തായിരിക്കും അടിപിടിയൊക്കെ ഉണ്ടാവാന്ന് തോന്നുന്നു. പിന്നെ തീ മിന്നൽ തിളങ്ങി പാട്ടും കോളും നിണങ്ങി നാടിനാകെ അക്ബർ ഓടിപ്പോയി ഡാൻസ് കളിച്ചു. അതിനുശേഷം കുറച്ച് നേരത്തിന് ശേഷം വീണ്ടും ഉദിച്ച ചന്ദ്രൻ്റെ സ്വന്തമായി ഞാനറിഞ്ഞ ആ പാട്ട് വന്നു. അപ്പോൾ ബിന്നി പോയി ഡാൻസ് കളിച്ചു. ബിന്നി സിക്കന്ദറാണ്. രണ്ടുപേരും നന്നായിട്ട് തന്നെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.